യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ O I C C Kuwait Kannur ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ നടത്തുന്ന ശുദ്ധജല വിതരണത്തിന്റെ ഉദ്ഘാടനം കെ പി സി സി മെമ്പറും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി സി ഷാജി നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. K P C C member Chacko Palakkalody, O I C C Kuwait പ്രതിനിധി ജയചന്ദ്രൻ ചുഴലി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര, ആദിത്യ ഷാജി, ദിലീപ് മാത്യു, ജെയ്സൺ കളരിക്കൽ, അരുൺ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഉളിക്കൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ നാട് വെന്തുരുകുകയാണ്. അത്യുഷ്ണം കൊണ്ട് യാത്ര ചെയ്യാൻ പോലും ആളുകൾ മടിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത്തരം ഒരു അവസരത്തിൽ ഈ പട്ടണത്തിൽ വരുന്നവർക്ക് ദാഹമകറ്റാൻ ശുദ്ധജലം സപ്ലൈ ചെയ്യുന്ന ജീവകാരുണ്യപരമായിട്ടുള്ള ഒരു നല്ല കാര്യത്തിന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായതിന് ഞാൻ അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതിവിടെ വരുന്ന യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ ബസ് സ്റ്റോപ്പിൽ വന്നു ചേരുന്ന നൂറുകണക്കായിട്ടുള്ള ആളുകൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണ് ഇവിടെ. ഉളിക്കലിന്റെ ഹൃദയഭാഗമാണ്. ഇവിടെ വരുന്ന യാത്രക്കാരായ ആളുകൾക്ക് ഇത് വളരെ സഹായകരമാകും എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഉളിക്കൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരടക്കമുള്ള എല്ലാ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ കുടിവെള്ള പദ്ധതി നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.